Tech PSCയുടെ മറ്റൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഈ ഒരു വീഡിയോയിൽ ഫിനാൻഷ്യൽ സ്റ്റേറ്റ്മെന്റ്സിനെ പറ്റിയുള്ള, സോറി, ഫിനാൻഷ്യൽ സിസ്റ്റങ്ങളെ പറ്റിയുള്ള, ഫിനാൻഷ്യൽ സിസ്റ്റത്തെ പറ്റിയുള്ള ഡീറ്റെയിൽഡ് ആയിട്ടുള്ള ഒരു ഡിസ്കഷനാണ് നമ്മൾ നടത്താനായിട്ട് പോകുന്നത്. ഓക്കെ അല്ലേ? ഫിനാൻഷ്യൽ സിസ്റ്റം എന്ന് പറഞ്ഞാൽ എന്താണ്, അതിനകത്ത് എന്തൊക്കെ വരുന്നുണ്ട്, അതുമായി ബന്ധപ്പെട്ട് എന്തൊക്കെ കാര്യങ്ങളാണ് നമ്മൾ പ്രധാനമായും പഠിക്കേണ്ടത്, ഇതായിരിക്കും ഈ ഒരു സെഷനിൽ നമ്മൾ കവർ ചെയ്യുക. ഓക്കെ അല്ലേ? അപ്പൊ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ഫിനാൻഷ്യൽ സിസ്റ്റം എന്താണെന്ന് തന്നെ നമുക്ക് ആദ്യം ഡിസ്കസ് ചെയ്യാം. ഓക്കെ, സോ എന്താണ് ഒരു ഫിനാൻഷ്യൽ സിസ്റ്റം എന്ന് പറയുന്നത്? ഫിനാൻഷ്യൽ സിസ്റ്റം എന്ന് പറയുന്ന ഒരു ഇൻസ്റ്റിറ്റ്യൂഷണൽ ഫ്രെയിം വർക്കാണ്. അവിടെ ഫിനാൻഷ്യൽ ഇൻസ്റ്റിറ്റ്യൂഷൻസ് കാണും, ഫിനാൻഷ്യൽ മാർക്കറ്റ് കാണും, ഫിനാൻഷ്യൽ ഇൻസ്ട്രുമെന്റ്സ് കാണും, ഫിനാൻഷ്യൽ സർവീസുകൾ കാണും. ക്ലിയർ ആണോ? എന്തായിരിക്കും ഇത് ഫെസിലിറ്റേറ്റ് ചെയ്യുന്നത്? Transfer of fund from savers, those with surplus fund, to investors, those who need fund for productive purpose. Fund ഉള്ളവർ ഫണ്ട് ആവശ്യമുള്ളവർക്ക് കൊടുക്കുന്നു. അതുമായി ബന്ധപ്പെട്ട് ഇത് ഫെസിലിറ്റേറ്റ് ചെയ്യുന്ന financial institutions, financial market, financial instruments, financial സർവീസുകൾ, ഇവയുടെ എല്ലാം ആകെ തുകയാണ് ഫിനാൻഷ്യൽ സിസ്റ്റം എന്ന് വിളിക്കുന്നത്. ക്ലിയർ ആണോ? ഫിനാൻഷ്യൽ സിസ്റ്റം എന്ന് പറഞ്ഞാൽ ഇതാണ്. ഫിനാൻഷ്യൽ സിസ്റ്റം എന്ന് പറഞ്ഞാൽ എന്താണ്? ആകെ തുകയാണ്. എന്തിന്റെയൊക്കെ? ഫിനാൻഷ്യൽ ഇൻസ്റ്റിറ്റ്യൂഷന്റെയും ഫിനാൻഷ്യൽ മാർക്കറ്റിന്റെയും ഫിനാൻഷ്യൽ ഇൻസ്ട്രുമെന്റിന്റെയും ഫിനാൻഷ്യൽ സർവീസുകളുടെയും. എന്ത് പ്രൊവൈഡ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്? ഫണ്ട് ഉള്ളവന്റെ കയ്യിൽ നിന്ന് ഫണ്ട് ആവശ്യമുള്ളവന്റെ കയ്യിലേക്ക് ഫണ്ട് എത്തിക്കുക, സേവേഴ്സിന്റെ കയ്യിൽ നിന്ന് ഇൻവെസ്റ്റേഴ്സിന്റെ കയ്യിലേക്ക് ഫണ്ട് എത്തിക്കുക. അങ്ങനെയാണെങ്കിൽ ഫിനാൻഷ്യൽ സിസ്റ്റത്തിന്റെ കോമ്പണൻസ് എന്തൊക്കെയായിരിക്കും? Financial institutions, financial market, financial instrument, financial service, പിന്നെ റെഗുലേറ്റേഴ്സ്. ഇത്രയുമാണ് കോമ്പണൻസ് ആയിട്ട് വരുന്നത്. ഫിനാൻഷ്യൽ ഇൻസ്റ്റിറ്റ്യൂഷൻസ് എന്ന് പറയുമ്പോൾ എന്തൊക്കെയാ? ഇന്റർമീഡിയറീസ് ആണ്. ലൈക്ക് കൊമേഴ്ഷ്യൽ ബാങ്കുകളുണ്ട്, നോൺ ബാങ്കിങ് ഫിനാൻഷ്യൽ കമ്പനീസ് ഉണ്ട്, മ്യൂച്വൽ ഫണ്ടുകൾ, ഇൻഷുറൻസ് കമ്പനി. ഇതൊക്കെയാണ് ഫിനാൻഷ്യൽ ഇൻസ്റ്റിറ്റ്യൂഷൻസ്. ഫിനാൻഷ്യൽ മാർക്കറ്റ് എന്ന് പറഞ്ഞാൽ പ്ലാറ്റ്ഫോംസ് ആണ്. ഫിനാൻഷ്യൽ അസറ്റുകൾ, ഇൻസ്ട്രുമെന്റ്സ് ട്രേഡ് ചെയ്യപ്പെടുന്ന പ്ലാറ്റ്ഫോമുകൾ, സ്റ്റോക്ക് എക്സ്ചേഞ്ചുകളൊക്കെ അതിന്റെ ഉദാഹരണമാണ്. ക്ലിയർ അല്ലേ? അല്ലെങ്കിൽ മണി മാർക്കറ്റ്, ക്യാപിറ്റൽ മാർക്കറ്റ് എന്ന് പറയുന്നത് അതിന്റെ ഉദാഹരണമാണ് ഫിനാൻഷ്യൽ മാർക്കറ്റിന്റെ.
അടുത്തത് ഫിനാൻഷ്യൽ ഇൻസ്ട്രുമെന്റ്സ് ആണ്. ഫിനാൻഷ്യൽ ഇൻസ്ട്രുമെന്റ്സ് ഈ മണി മാർക്കറ്റിലും ക്യാപിറ്റൽ മാർക്കറ്റിലും ട്രേഡ് ചെയ്യപ്പെടുന്ന, ക്ലിയർ ആണോ, instruments, claims or assets that act as a liability for one party and an asset for other party. ഒരു പാർട്ടിക്ക് ലയബിലിറ്റി ആണെങ്കിൽ മറ്റേ പാർട്ടിക്ക് അത് അസറ്റ് ആയിരിക്കും. അതാണ് ഫിനാൻഷ്യൽ ഇൻസ്ട്രുമെന്റ്സ്. ഷെയറുകൾ, ബോണ്ടുകൾ, ട്രഷറി ബില്ലുകൾ, ഇവയൊക്കെയാണ് ഫിനാൻഷ്യൽ ഇൻസ്ട്രുമെന്റ്സ്. പിന്നെ ഫിനാൻഷ്യൽ സർവീസുകളാണ്. Provided by institutions, merchant banking service, export ഇമ്പോർട്ടിൽ provide ചെയ്യുന്നത്. പിന്നെ credit rating service, stock brokering service മുതലായവ ഫിനാൻഷ്യൽ സർവീസുകൾ. പിന്നെ റെഗുലേറ്റേഴ്സ് ആണ്. പ്രധാനപ്പെട്ട റെഗുലേറ്റേഴ്സ് ആണ് RBI, മണി മാർക്കറ്റിനെ റെഗുലേറ്റ് ചെയ്യുന്നു. Money market is part of financial market. പിന്നെ SEBI, Security Exchange Board of India, capital മാർക്കറ്റിനെ റെഗുലേറ്റ് ചെയ്യുന്നു. ക്ലിയർ ആണോ? And Insurance Regulatory and Development Authority of India, ഇവരൊക്കെയാണ് റെഗുലേറ്റേഴ്സ് ഇൻ ഫിനാൻഷ്യൽ സിസ്റ്റം എന്ന് പറയുന്നത്. സോ ഇതാണ് components of financial system, components of financial system. Okay അല്ലേ? സോ ഫിനാൻഷ്യൽ സിസ്റ്റം എന്താണെന്ന് നോക്കി, കോമ്പണൻസ് ഓഫ് ഫിനാൻഷ്യൽ സിസ്റ്റവും നോക്കി. അടുത്തതായിട്ട് ഫിനാൻഷ്യൽ മാർക്കറ്റിനെ പറ്റിയാണ് നമ്മൾ പഠിക്കുന്നത്. ഫിനാൻഷ്യൽ മാർക്കറ്റ്, ഫിനാൻഷ്യൽ സിസ്റ്റത്തിന്റെ കോമ്പണൻസിൽ ഏറ്റവും പ്രധാനമായിട്ടുള്ള ഫിനാൻഷ്യൽ മാർക്കറ്റ്. ഫിനാൻഷ്യൽ മാർക്കറ്റ് എന്താണെന്ന് നോക്കാം. A financial market is a mechanism that allows people to easily buy and sell financial securities, commodities and other fungible items of value at price determined by supply and demand. സപ്ലൈയും ഡിമാൻഡും അനുസരിച്ച് ഡിറ്റർമൈൻ ചെയ്യുന്ന വാല്യൂവിൽ സെക്യൂരിറ്റികൾ, ഫിനാൻഷ്യൽ സെക്യൂരിറ്റികളും കമോഡിറ്റികളും വാങ്ങാനും വിൽക്കാനുമുള്ള ഇടം അല്ലെങ്കിൽ മെക്കാനിസം, ഇതിനെയാണ് ഫിനാൻഷ്യൽ മാർക്കറ്റ് എന്ന് വിളിക്കുന്നത്. ഇനി ഫിനാൻഷ്യൽ മാർക്കറ്റിന്റെ സ്ട്രക്ചറാണ്. ഫിനാൻഷ്യൽ മാർക്കറ്റ് രണ്ട് തരമുണ്ട്, മണി മാർക്കറ്റുമുണ്ട്, ക്യാപിറ്റൽ മാർക്കറ്റുമുണ്ട്. രണ്ടായിട്ടാണ് ഫിനാൻഷ്യൽ മാർക്കറ്റിനെ തിരിച്ചിരിക്കുന്നത്, മണി മാർക്കറ്റും ക്യാപിറ്റൽ മാർക്കറ്റും. മണി മാർക്കറ്റ് എന്ന് പറഞ്ഞാൽ എന്താ? ഇവിടെ ഷോർട്ട് ടേം ഇൻസ്ട്രുമെന്റ്സ് ആണ് ബൈ ആൻഡ് സെല്ല് ചെയ്യപ്പെടുന്നത്. ഷോർട്ട് ടേം എന്ന് പറയുമ്പോൾ അപ് ടു 1 ഇയർ, അതിന്റെ മെച്യൂരിറ്റി പീരീഡ് ഒരു വർഷത്തിൽ താഴെയായിരിക്കും, ഒരു വർഷത്തിൽ കൂടുതൽ മെച്യൂരിറ്റി പീരീഡ് ഉണ്ടാകത്തില്ല. ക്യാപിറ്റൽ മാർക്കറ്റിൽ long term, more than 1 year maturity period ഉള്ളതാണ്. അപ്പൊ മണി മാർക്കറ്റിൽ ഇഷ്യൂ ചെയ്യപ്പെടുന്ന ഇൻസ്ട്രുമെന്റ്സ് എന്ന് പറയുന്നത് treasury bill, commercial paper, certificate of deposit മുതലായവയാണ്. ഇതിനൊക്കെ മെച്യൂരിറ്റി പീരീഡ് ഒരു വർഷത്തിൽ താഴെയാണ്. എന്നാൽ ക്യാപിറ്റൽ മാർക്കറ്റിലോ സ്റ്റോക്കുകൾ, ബോണ്ടുകൾ, ഡിബഞ്ചറുകൾ മുതലായവയാണ് എന്ത് ചെയ്യുന്നത്, ഇഷ്യൂ ചെയ്യപ്പെടുന്നത്, ബൈ ആൻഡ് സെല്ല് ചെയ്യപ്പെടുന്നത്. അവയുടെ maturity period more than 1 year ആണ്.
ഇനി പർപ്പസ് എന്തിനു വേണ്ടിയിട്ടാണ് മണി മാർക്കറ്റിൽ ഇൻസ്ട്രുമെന്റ്സ് ബൈ ആൻഡ് സെല്ല് ചെയ്യുന്നത്? To meet working capital or short term fund requirement. Clear ആണോ? Maintain liquidity. Liquidity എന്ന് പറയുമ്പോൾ കയ്യിൽ എപ്പോഴും പൈസ വേണം. ഷോർട്ട് ടേമിലേക്ക് എളുപ്പം ചെയ്യേണ്ടതായിട്ടുള്ള ലൈബിലിറ്റി മീറ്റ് ചെയ്യാൻ പൈസ ഉടനടി കയ്യിൽ അവൈലബിൾ ആയിരിക്കണം. ഈ ഷോർട്ട് ടേം ഫണ്ട് റിക്വയർമെന്റിന് വേണ്ടിയിട്ടാണ് മണി മാർക്കറ്റിൽ ഇൻസ്ട്രുമെന്റുകൾ വിൽക്കുന്നത്. ക്ലിയർ ആണോ? അത് വാങ്ങുന്നവരുടെ കയ്യിൽ നിന്ന് പൈസ മേടിക്കുന്നതിന് short term fund requirement, working capital requirement വേണ്ട, ഒരു വർഷത്തിനുള്ളിൽ അത് തിരിച്ചു കൊടുക്കുകയും ചെയ്യും. എന്നാൽ ക്യാപിറ്റൽ മാർക്കറ്റിൽ ഫിക്സഡ് ക്യാപിറ്റൽ നീഡിന് വേണ്ടിയിട്ട്, അതായത് long term fund requirement, long term growth financing ആണ്. ലോങ് ടേമിലേക്ക് ഗ്രോത്ത് വേണം, അതിനുവേണ്ടി പൈസ വേണം, അതിനു വേണ്ടിയിട്ടാണ് ക്യാപിറ്റൽ മാർക്കറ്റിന് പൈസ സ്വരൂപിക്കുന്നത് ലോങ് ടേമിലേക്ക്. അതുകൊണ്ട് ഒരു വർഷത്തിന് ശേഷമേ കൊടുക്കൂ എന്ന് പറയും. ഒരു വർഷത്തിന് ശേഷം എന്ന് പറയുമ്പോൾ ഒരു വർഷത്തിന് ശേഷം ഏത് സമയവുമാകാം. മേജർ പാർട്ടിസിപ്പൻസ് എന്ന് പറയുന്നത് മണി മാർക്കറ്റിന്റെ കേസിൽ RBI, commercial bank, financial institutions. RBI ആണ് മണി മാർക്കറ്റിനെ റെഗുലേറ്റ് ചെയ്യുന്നത്. കൊമേഴ്ഷ്യൽ ബാങ്കുകളും ഫിനാൻഷ്യൽ ഇൻസ്റ്റിറ്റ്യൂഷൻസും ഒക്കെ അവിടെ പാർട്ടിസിപ്പൻസ്, RBI participants, RBIയും സെക്യൂരിറ്റികൾ അവിടെ കൊണ്ടുപോയി വിൽക്കും വാങ്ങും. ക്ലിയർ ആണോ? കൊമേഴ്ഷ്യൽ ബാങ്കുകളും ഫിനാൻഷ്യൽ ഇൻസ്റ്റിറ്റ്യൂഷൻസും ഇത് ചെയ്യും. ക്യാപിറ്റൽ മാർക്കറ്റിൽ ഫിനാൻഷ്യൽ ഇൻസ്റ്റിറ്റ്യൂഷൻസ് ഉണ്ട്, കോർപ്പറേഷൻസ്, ഇൻഡിവിജ്വൽസ്, നമ്മളെപ്പോലുള്ള ഇൻഡിവിജ്വൽസിനും ഇൻവെസ്റ്റേഴ്സിനും പാർട്ടിസിപ്പേറ്റ് ചെയ്യാം ക്യാപിറ്റൽ മാർക്കറ്റിൽ. മണി മാർക്കറ്റിലെ റിസ്ക് എന്ന് പറയുന്നത് ലോ ആയിരിക്കും, കാരണം ഒരു വർഷമേ മെച്യൂരിറ്റി പീരീഡ് ഉള്ളൂ. പാർട്ടിസിപ്പൻസ് എന്ന് പറയുന്നത് ഗവൺമെന്റും അതുപോലെയുള്ള ബാങ്കുകളും ഒക്കെയാണ്. സോ അവിടെ കുറച്ചുകൂടെ സേഫ് ആണ്. എന്നാൽ കമ്പാരിറ്റീവ്ലി ഹയർ റിസ്ക് ആയിരിക്കും ക്യാപിറ്റൽ മാർക്കറ്റിൽ ഉണ്ടാവുക. നഷ്ടം സംഭവിക്കാനുള്ള റിസ്ക് കൂടുതലായിരിക്കും ക്യാപിറ്റൽ മാർക്കറ്റിൽ. ഇത്രയും മനസ്സിലായോ? മണി മാർക്കറ്റും ക്യാപിറ്റൽ മാർക്കറ്റുമാണ് ഫിനാൻഷ്യൽ മാർക്കറ്റിന്റെ രണ്ട് സബ് ഡിവിഷൻസ്. അത് തമ്മിലുള്ള ഡിഫറൻസുകളാണ് നമ്മൾ നോക്കിയത്. ഇനി sub structure of capital market. Money മാർക്കറ്റിനെ അവിടെ നമ്മൾ ഉപേക്ഷിക്കുന്നു, ക്യാപിറ്റൽ മാർക്കറ്റിലേക്ക് ഫോക്കസ് കേന്ദ്രീകരിക്കുന്നു. ക്യാപിറ്റൽ മാർക്കറ്റിനെ നമുക്ക് രണ്ടായിട്ട് തിരിക്കാം, പ്രൈമറി മാർക്കറ്റ് എന്നും സെക്കൻഡറി മാർക്കറ്റ് എന്നും. പ്രൈമറി മാർക്കറ്റിലാണ് ആദ്യമായി ഒരു സെക്യൂരിറ്റി അല്ലെങ്കിൽ ഷെയറുകൾ അല്ലെങ്കിൽ ഡിബഞ്ചറുകൾ ഇതൊക്കെ ഇഷ്യൂ ചെയ്യപ്പെടുന്നത്. ക്ലിയർ ആണോ? Securities are issued for the first time in primary market. Deals with issue of new security for the first time by a company to the public to raise long term capital. Clear ആണോ? ലോങ് ടേം ക്യാപിറ്റൽ റേസ് ചെയ്യുന്നതിന് വേണ്ടി ഒരു പെർട്ടിക്കുലർ കമ്പനി ആദ്യമായി സെക്യൂരിറ്റി ഇഷ്യൂ ചെയ്യുന്ന പ്രൈമറി മാർക്കറ്റില്ല. Money flows directly from investor to company. ആരാണോ മേടിക്കുന്നത്? ഇൻവെസ്റ്റർ. ഇൻവെസ്റ്ററിൽ നിന്ന് ഡയറക്റ്റ് ആയിട്ട് പൈസ ആർക്ക് കിട്ടുന്നു? കമ്പനിക്ക് കിട്ടുന്നു. അത് കമ്പനിയുടെ കയ്യിൽ പെർമനന്റ് ആയിട്ട് നിൽക്കുകയും ചെയ്യും. Example, initial public offering, further public offering, right issue etcetera. ഇതൊക്കെ എവിടെയാണ് നടക്കുന്നത്? പ്രൈമറി മാർക്കറ്റിലാണ്. IPO, FPO. Clear ആണോ? Right issue. FPO എന്ന് പറഞ്ഞാൽ ഫോളോ ഓൺ പബ്ലിക് ഓഫർ എന്നും പറയും, ഫോളോ ഓൺ പബ്ലിക് ഓഫർ. പിന്നെ റൈറ്റ് ഇഷ്യൂ. ഇതൊക്കെ എവിടെയാണ് നടക്കുന്നത്? പ്രൈമറി മാർക്കറ്റിൽ. സെക്കൻഡറി മാർക്കറ്റിനെയാണ് നമ്മൾ സ്റ്റോക്ക് മാർക്കറ്റ് എന്ന് വിളിക്കുന്നത്. നമ്മുടെ BSE, NSE മുതലായവ സ്റ്റോക്ക് മാർക്കറ്റ്, സ്റ്റോക്ക് എക്സ്ചേഞ്ചുകൾ. ക്ലിയർ ആണോ? സോ അത് സെക്കൻഡറി മാർക്കറ്റിന്റെ ഭാഗമാണ്.
പ്രൈമറി മാർക്കറ്റിൽ ഇഷ്യൂ ചെയ്യപ്പെട്ട സെക്യൂരിറ്റികൾ വീണ്ടും ബൈ ആൻഡ് സെല്ല് ചെയ്യപ്പെടുന്ന സ്ഥലമാണ് സെക്കൻഡറി മാർക്കറ്റ്. ക്ലിയർ ആണോ? ഇൻവെസ്റ്റേഴ്സിന് ലിക്വിഡിറ്റി പ്രൊവൈഡ് ചെയ്യുന്ന മാർക്കറ്റാണ് സെക്കൻഡറി മാർക്കറ്റ്. ഇൻവെസ്റ്റേഴ്സ് പ്രൈമറി മാർക്കറ്റിൽ നിന്ന് മേടിക്കും, അത് എപ്പം വേണമെങ്കിലും വിറ്റൊഴിക്കാൻ പറ്റുന്ന ഒരു സ്ഥലമാണ് secondary market. Deals with buying and selling of existing security, those already issued in the primary market. Money ഇവിടെ എന്താ ചെയ്യുന്നത്? ഇൻവെസ്റ്റേഴ്സിൽ നിന്ന് between investors with the company not directly involve. Directly company involve ആകുന്നില്ല, കമ്പനിക്ക് ഓൾറെഡി പൈസ കിട്ടി പ്രൈമറി മാർക്കറ്റിൽ നിന്ന്, അത് മേടിച്ച ഇൻവെസ്റ്റേഴ്സ് ടു ഇൻവെസ്റ്റർ ട്രാൻസാക്ഷൻ ആണ് സെക്കൻഡറി മാർക്കറ്റിൽ നടക്കുന്നത്. ക്ലിയർ ആണോ? Deals with the buying and selling of existing security. Money flows between investors. Provides liquidity and marketability of security to investors. ഇൻവെസ്റ്റേഴ്സിന് ഏത് സമയവും അവരുടെ സെക്യൂരിറ്റി, കയ്യിലുള്ള സെക്യൂരിറ്റികൾ വിറ്റ് കാശാക്കാൻ പറ്റുന്ന മാർക്കറ്റാണ്. ഇൻവെസ്റ്റർ ടു ഇൻവെസ്റ്റർ ആണ് secondary market. Company to investor ആണ്, അല്ലെങ്കിൽ ഇൻവെസ്റ്റർ ടു കമ്പനിയാണ് primary market. Investor to investor ആണ് സെക്കൻഡറി മാർക്കറ്റ്. ഇതിലെ പ്രധാനപ്പെട്ട എക്സാമ്പിൾസ് ആണ് Bombay Stock Exchange and National Stock Exchange എന്ന് പറയുന്നത്. രണ്ട് പ്രധാനപ്പെട്ട ഇന്ത്യയിൽ പ്രവർത്തിക്കുന്ന സെക്കൻഡറി മാർക്കറ്റ് അല്ലെങ്കിൽ സ്റ്റോക്ക് മാർക്കറ്റുകളാണ്. ഇനി ക്യാപിറ്റൽ മാർക്കറ്റിന്റെ സ്ട്രക്ചറാണ്, സോറി, ക്യാപിറ്റൽ മാർക്കറ്റിലെ ഇൻസ്ട്രുമെന്റ്സ് ആണ്. ക്യാപിറ്റൽ മാർക്കറ്റ് നമുക്കറിയാം ലോങ് ടേം ഫണ്ട് റേസ് ചെയ്യാൻ വേണ്ടി, മോർ ദാൻ 1 ഇയറിലേക്ക് ഫണ്ട് റേസ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള മാർക്കറ്റാണ്. സോ അങ്ങനത്തെ ലോങ് ടേം മെച്യൂരിറ്റി പീരീഡ് ഉള്ള ഇൻസ്ട്രുമെന്റ്സ് ആയിരിക്കും ക്യാപിറ്റൽ മാർക്കറ്റിൽ ഇഷ്യൂ ചെയ്യുന്നത്. ക്ലിയർ ആണോ? പ്രധാനമായും ഇക്വിറ്റി ഇൻസ്ട്രുമെന്റ്സ് ഉണ്ട്, ഡെറ്റ് ഇൻസ്ട്രുമെന്റ്സ് ഉണ്ട്, ഹൈബ്രിഡ് ഇൻസ്ട്രുമെന്റ്സ് ഉണ്ട്. മൂന്ന് തരത്തിലുള്ള ഇൻസ്ട്രുമെന്റ്സ് ആണ് ഉള്ളത് ക്യാപിറ്റൽ മാർക്കറ്റ് ഇൻസ്ട്രുമെന്റ്സ് ആയിട്ട്. ഇക്വിറ്റി ഇൻസ്ട്രുമെന്റ്സിനെ ഓണർഷിപ്പ് സെക്യൂരിറ്റി എന്ന് വിളിക്കാം, കാരണം ഈ ഇൻസ്ട്രുമെന്റ്സ് മേടിക്കുന്ന വ്യക്തി ആ കമ്പനിയുടെ ഓണറായി മാറുന്നു. എക്സാമ്പിൾ ഇക്വിറ്റി ഷെയറുകളും പ്രിഫറൻസ് ഷെയറുകളും. ഓക്കെ അല്ലേ? ഇക്വിറ്റി ഷെയർ എന്ന് പറയുന്നത് represent part ownership in the company. അത് മേടിക്കുന്ന ആൾ എത്രത്തോളം ഷെയർ മേടിക്കുന്നോ അത്രയും ഓണർഷിപ്പ് റൈറ്റ് കമ്പനിയിൽ ഉണ്ടാവും. Entitle holder to voting right. Equity share ഹോൾഡർക്ക് കമ്പനിയുടെ കാര്യങ്ങളിൽ ഡിസിഷൻ മേക്കിങ്ങിൽ വോട്ട് ചെയ്യാനുള്ള അവകാശമുണ്ട്. അയാൾക്ക് ഡിവിഡൻഡ് റിസീവ് ചെയ്യുന്നു, കമ്പനിയിൽ ഡിവിഡൻഡ് കിട്ടുന്നു, റിട്ടേൺ ഡിവിഡൻഡ് കിട്ടുന്നു. ക്ലിയർ ആണോ? ഇത് വേരി ചെയ്യാം, ഫിക്സഡ് ഡിവിഡൻഡ് ഒന്നുമല്ല, വേരി ചെയ്യാം. ചിലപ്പോൾ കിട്ടാം, കിട്ടത്തില്ല. കിട്ടുവാണെങ്കിൽ കൂടിയ റേറ്റ് കിട്ടാം, കുറഞ്ഞ റേറ്റ് കിട്ടാം. Depends on the profit earn by the company. പിന്നെ ഹയർ റിസ്ക് ആണ് ഈ കേസിൽ, കാരണം ഇവിടെ കമ്പനി ലിക്വിഡേറ്റ് ചെയ്യുന്ന സമയത്ത് മാത്രമേ കൊടുത്ത പ്രിൻസിപ്പൽ എമൗണ്ട് ഒക്കെ തിരിച്ചു കിട്ടൂ. അതും ബാക്കി എല്ലാ ലൈബിലിറ്റിയും പേ ഓഫ് ചെയ്തതിന് ശേഷം എന്തെങ്കിലും ഉണ്ടെങ്കിൽ മാത്രം കൊടുത്താൽ മതി. കൊടുത്തില്ലേലും ഒരു തരത്തിലുള്ള പ്രശ്നവുമില്ല. ഡിവിഡൻഡും അതുപോലെ കൊടുത്തില്ലേലും ഒരു പ്രശ്നവുമില്ല. കമ്പനിക്ക് തീരുമാനിക്കും കൊടുക്കണോ വേണ്ടയോ എന്നുള്ള. ഓണർഷിപ്പ് കിട്ടുന്നുണ്ട്, വോട്ടിംഗ് റൈറ്റും ഉണ്ട്. അതുകൊണ്ട് ഇങ്ങനെ ചില പോരായ്മകളും ഇതിനുണ്ട്. അതുകൊണ്ട് റിസ്ക് കൂടുതലാണ്. അതുപോലെ ഹൈ പൊട്ടൻഷ്യൽ ഓഫ് റിട്ടേണും ഉണ്ട്, റിട്ടേൺ കൂടാനുള്ള നല്ല പൊട്ടൻഷ്യലും ഉണ്ട്. അതാണ് ഇക്വിറ്റി ഷെയർ. പ്രിഫറൻസ് ഷെയർ എന്ന് പറയുമ്പോൾ ഇക്വിറ്റി ഷെയർ പോലെ, പക്ഷെ കുറച്ച് പ്രിഫറൻഷ്യൽ റൈറ്റ് ഉണ്ട്. ഇക്വിറ്റി ഷെയർ ഹോൾഡറിനേക്കാളും കുറച്ചുകൂടെ പ്രിഫറൻസ് കിട്ടും. ഏതൊക്കെ കാര്യങ്ങളിൽ? ഡിവിഡൻഡ് പേയ്മെന്റിൽ. ഡിവിഡൻഡ് പേയ്മെന്റ് ഫിക്സഡ് റേറ്റിലായിരിക്കും. ഓരോ വർഷം ഇത്ര റേറ്റ് തരാന്ന് പറഞ്ഞാൽ അത് തന്നെ കിട്ടും. പ്രോഫിറ്റ് ഉണ്ടെങ്കിൽ അത്രയും പെർസെൻറ്റേജ് കിട്ടിയിരിക്കും.
അതുപോലെ വൈൻഡിങ് അപ്പിന്റെ ലിക്വിഡേഷൻ സമയത്ത് ഇക്വിറ്റി ഷെയർ ഹോൾഡറിനേക്കാൾ മുന്നേ പൈസ കിട്ടാനുള്ള അവകാശം പ്രിഫറൻസ് ഷെയർ ഹോൾഡറിന് കിട്ടും. ഇക്വിറ്റി ഷെയർ ഹോൾഡറിനേക്കാൾ മുന്നേ, മറ്റാർക്കും മുന്നേ അല്ല, ഇക്വിറ്റി ഷെയർ ഹോൾഡറിനേക്കാൾ മുന്നേ. ക്ലിയർ ആണോ? ഇവർക്ക് യൂഷ്വലി വോട്ടിംഗ് റൈറ്റ് ഇല്ല. 2 വർഷത്തിൽ കൂടുതൽ ഇവർക്ക് പറഞ്ഞിട്ടുള്ള ഫിക്സഡ് റേറ്റ് ഡിവിഡൻഡ് കൊടുത്തില്ലെങ്കിൽ മൂന്നാമത്തെ വർഷം തൊട്ട് അവർക്ക് വോട്ടിംഗ് റൈറ്റ് കിട്ടും എന്നൊരു പ്രൊവിഷൻ ഉണ്ട്. അത് നിങ്ങൾ അത്രയും നോക്കണ്ട. പക്ഷേ സാധാരണഗതിയിൽ അവർക്ക് എന്തില്ല? വോട്ടിംഗ് റൈറ്റ് ഇല്ല. അതാണ് ഇക്വിറ്റി ഷെയറും പ്രിഫറൻസ് ഷെയറും എന്ന് പറയുന്നത്. ക്ലിയർ ആണോ? ഇതാണ് equity instruments, capital market instruments. അടുത്തതാണ് ഡെറ്റ് ഇൻസ്ട്രുമെന്റ്സ്. ഇത് മേടിക്കുന്ന ആള് ഒരിക്കലും ഓണർ ആകത്തില്ല, മറിച്ച് ക്രെഡിറ്റർ ആവും. ക്രെഡിറ്റർ എന്ന് പറഞ്ഞാൽ എന്താ? The person to whom business owe money. Business ആർക്കാണോ പൈസ കൊടുക്കാനുള്ളത് അതാണ് ക്രെഡിറ്റർ, ബിസിനസിന്റെ കടക്കാരൻ. ക്ലിയർ ആണോ? അപ്പം ഈ ഒരു ഇൻസ്ട്രുമെന്റ് മേടിക്കുന്നവർ ബിസിനസിന്റെ കടക്കാരനാവുന്നു. ബിസിനസ് അത് ഹോൾഡ് ചെയ്യുന്ന ആൾക്ക് പൈസ കൊടുക്കാൻ ബാധ്യതയുള്ളവനാകുന്നു. അതുകൊണ്ട് ഇതൊരു ഡെറ്റ് സെക്യൂരിറ്റിയാ. ഇതെന്താണ്? ക്രെഡിറ്റർഷിപ്പ് സെക്യൂരിറ്റിയാ. എന്താ ഇതിന്റെ എക്സാമ്പിൾസ്? ബോണ്ടുകൾ, ഡിബഞ്ചറുകൾ, സീറോ കൂപ്പൺ ബോണ്ടുകൾ. ക്ലിയർ ആണോ? ബോണ്ട് എന്ന് പറഞ്ഞാൽ എന്താ? ബോണ്ട് എന്ന് പറയുന്നത് ഒരു ഇൻസ്ട്രുമെന്റ് ആണ്. ഗവൺമെന്റും കോർപ്പറേഷൻസും ഒക്കെ ഇഷ്യൂ ചെയ്യുന്നതാണ്, മണി റേസ് ചെയ്യുന്നതിന് വേണ്ടിയിട്ടാണ്. ഇഷ്യൂവർ എന്ത് ചെയ്യുന്നു? പ്രോമിസ് ചെയ്യുന്നു പേ ഫിക്സഡ് ഇൻട്രസ്റ്റ്. അതിനെ കൂപ്പൺ എന്ന് വിളിക്കുന്നത്. കൂപ്പൺ എന്ന് വിളിക്കുമ്പോൾ ഇൻട്രസ്റ്റ് ആണ്. Coupon means interest. Fixed interest pay ചെയ്യാമെന്ന് എഗ്രി ചെയ്യുന്നു. And repay the principal amount on a specified maturity date. Maturity date principal കൊടുക്കും, പ്രിൻസിപ്പൽ എമൗണ്ട് കൊടുക്കും, വർഷാവർഷം പറഞ്ഞിരിക്കുന്ന ഇൻട്രസ്റ്റും കൊടുക്കും, കൂപ്പൺ കൊടുക്കും. ക്ലിയർ ആണോ? യെസ്. സോ ഇതിനെ ബോണ്ട് എന്ന് വിളിക്കുന്നത്. ഇതേപോലെ തന്നെ ഉള്ളതാ ഡിബഞ്ചറും. സിമിലർ ടു ബോണ്ടാ. They are long term debt instrument issued by company. Clear അല്ലേ? കമ്പനി അത് ഇഷ്യൂ ചെയ്യുന്നത്. ബോണ്ട് ഇഷ്യൂ ചെയ്യുന്ന ഗവൺമെന്റ് കോർപ്പറേഷൻസും, ഡിബഞ്ചർ ഇഷ്യൂ ചെയ്യുന്ന കമ്പനി ഇഷ്യൂ ചെയ്യും, കമ്പനിയെ ഇഷ്യൂ ചെയ്യത്തുള്ളൂ. യൂഷ്വലി അൺസെക്യൂർഡാ. അൺസെക്യൂർഡ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കമ്പനിയുടെ യാതൊരു അസറ്റിന്റെ മേലും ചാർജ് ഇല്ല. അതായത് കമ്പനി ഡിഫോൾട്ട് ചെയ്താൽ കോടതിയിൽ പോകാം, കമ്പനിയുടെ അസറ്റ് എനിക്ക് താ, ഞാനത് വിറ്റ് കാശാക്കട്ടെ എന്ന് പറയാൻ പറ്റത്തില്ല. അതാണ് അൺസെക്യൂർഡ് ഡിബഞ്ചർ. സെക്യൂർഡ് എന്ന് പറഞ്ഞാൽ കമ്പനിയുടെ ഏതെങ്കിലും അസറ്റിന്റെ മേൽ ചാർജ് ഉണ്ട്. ഫോർ എക്സാമ്പിൾ, ഞാൻ മേടിച്ച ഡിബഞ്ചറിന് കമ്പനിയുടെ മെഷീൻ്റെ മേൽ ചാർജ് ഉണ്ട്. കമ്പനി എനിക്ക് പേ ചെയ്തില്ലെങ്കിൽ എനിക്ക് ആ മെഷീൻ ക്ലെയിം ചെയ്യാം, അത് വിറ്റ് കാശാക്കാം. അങ്ങനെ ഉള്ളതിനെയാ സെക്യൂർഡ് ഡിബഞ്ചർ. സാധാരണഗതിയിൽ അൺസെക്യൂർഡ് ഡിബഞ്ചർ ആയിരിക്കും കമ്പനി ഇഷ്യൂ ചെയ്യുന്നത്. ക്ലിയർ ആണോ? Not backed by collaterals. പിന്നെ മൂന്നാമത്തെ zero coupon bond. Zero coupon means zero interest. Zero ഇൻട്രസ്റ്റാ. ബോണ്ടിന് ഇൻട്രസ്റ്റ് ഒന്നും കൊടുക്കത്തില്ല. അതായത് ബോണ്ടിന്റെ വില 100 രൂപയാണെങ്കിൽ 90 രൂപയ്ക്ക് നമുക്കത് മേടിക്കാം. മെച്യൂരിറ്റി പീരീഡിൽ 100 രൂപയും അതാരാണോ ഇഷ്യൂ ചെയ്തത് അവർ നമുക്ക് തരും. അപ്പൊ ആ കിട്ടുന്ന ഡിഫറൻസ് ഇൻട്രസ്റ്റ് പോലെ നമുക്ക് കിട്ടുന്ന റിട്ടേൺ. ക്ലിയർ ആണോ? Sold at discount to face value. Face value 100 ആണെങ്കിൽ 90 രൂപയ്ക്ക് തരുന്നു. And redeem, redeem means repaid at face value. 100 രൂപയ്ക്ക് തന്നെ നമ്മൾ കയ്യിൽ നിന്ന് തിരിച്ചെടുക്കുന്നു. അപ്പൊ ആ കിട്ടുന്ന ഡിഫറൻസ് നമുക്ക് എന്താകും? നമുക്ക് ഇൻട്രസ്റ്റ് കിട്ടിയതുപോലെ അല്ലെങ്കിൽ നമുക്ക് റിട്ടേൺ കിട്ടിയ പോലെ ആകും. പീരിയോഡിക് ഇൻട്രസ്റ്റ് ഇതിന്റെ കേസിൽ ഇല്ല. അതുകൊണ്ടാണ് സീറോ കൂപ്പൺ ബോണ്ട് എന്ന് വിളിക്കുന്നത്. പക്ഷെ റിട്ടേൺ ഉണ്ട്. ഡിസ്കൗണ്ടിൽ ഇഷ്യൂ ചെയ്യപ്പെട്ട് പാറിൽ റിഡീം ചെയ്യപ്പെടുന്നു, അല്ലെങ്കിൽ പ്രീമിയത്തിൽ റിഡീം ചെയ്യപ്പെടുന്നു. ക്ലിയർ ആണോ? അതിനെയാണ് സീറോ കൂപ്പൺ ബോണ്ട് എന്ന് വിളിക്കുന്നത്. So bond, debenture, zero coupon bond, അതൊക്കെയാണ് debt instruments or creditorship securities എന്ന് വിളിക്കുന്നത്. പിന്നെ അടുത്തതാണ് ഹൈബ്രിഡ് ഇൻസ്ട്രുമെന്റ്സ്. ഹൈബ്രിഡ് ഇൻസ്ട്രുമെന്റ്സ് എന്ന് പറയുമ്പം ഇക്വിറ്റി ഇൻസ്ട്രുമെന്റ്സിന്റെയും ഡെറ്റ് ഇൻസ്ട്രുമെന്റ്സിന്റെയും ഒരു കോമ്പിനേഷൻ ആണ്. കൺവേർട്ടബിൾ ഡിബഞ്ചർ ഒരു എക്സാമ്പിൾ ആണ്. അതായത് ഡിബഞ്ചർ ആണ്. Debenture is what? It is a creditorship security. പക്ഷെ കുറച്ച് സമയത്തിന് ശേഷം വേണമെങ്കിൽ ഇക്വിറ്റി ഷെയർ ആയിട്ട് കൺവേർട്ട് ചെയ്യാം. ഇക്വിറ്റി ഷെയർ ആയിട്ട് കൺവേർട്ട് ചെയ്യുമ്പം it will become ownership security. Clear ആണോ? അങ്ങനെ രണ്ടിന്റെയും കൂടെ കോമ്പിനേഷൻ, അതിനെയാണ് കൺവേർട്ടബിൾ ഡിബഞ്ചർ എന്ന് പറഞ്ഞ ഹൈബ്രിഡ് ആയിട്ടുള്ള ഇൻസ്ട്രുമെന്റ്സ് ആണ്. ക്ലിയർ അല്ലേ? Hybrid instruments in the case of capital market instruments. Clear ആണോ? അപ്പൊ മൂന്ന് തരത്തിലുള്ള ക്യാപിറ്റൽ മാർക്കറ്റ് ഇൻസ്ട്രുമെന്റ്സ് ആണ്: hybrid instruments, debt instruments, equity instruments. Clear അല്ലേ? അടുത്തതാണ് പ്രൈമറി മാർക്കറ്റിലെ method of flotation of capital. Method of flotation എന്ന് പറഞ്ഞാൽ എങ്ങനെ ക്യാപിറ്റൽ സ്വരൂപിക്കാം, എങ്ങനെ ക്യാപിറ്റൽ സ്വരൂപിക്കാം, ഫണ്ട് എങ്ങനെ സ്വരൂപിക്കാം. ഒന്നാമത്തത് ഓഫർ ത്രൂ പ്രോസ്പെക്ടസ്. ഇതിനെ പബ്ലിക് ഇഷ്യൂ എന്ന് വിളിക്കുന്നത്. Offer through prospectus or public issue. എന്താണിതെന്ന് പറയുന്നത്? Company directly invite public to subscribe it share or debenture by issuing prospectus. Prospectus എന്ന് പറയുന്ന ഒരു ഡീറ്റെയിൽഡ് ഡോക്യുമെന്റ്, ആ കമ്പനിയുടെ എല്ലാ ഇൻഫർമേഷനും ഫിനാൻഷ്യൽ പെർഫോമൻസും കമ്പനി ഫേസ് ചെയ്യുന്ന ഇഷ്യൂവും ഒക്കെ കണ്ടെയ്ൻ ചെയ്തിരിക്കുന്ന ഒരു ഡോക്യുമെന്റ് ആ പ്രോസ്പെക്ടസ്. ഈ പ്രോസ്പെക്ടസ് ഇൻവിറ്റേഷൻ ആണ്. വരൂ, ഞങ്ങളുടെ ഡിബഞ്ചറും ഷെയറും ഞങ്ങൾ വിൽപ്പനയ്ക്ക് വെച്ചിരിക്കുന്നു, വന്ന് പർച്ചേസ് ചെയ്യൂ, ഇതാണ് ഞങ്ങളുടെ അവസ്ഥ എന്ന് കാണിക്കുന്ന ഇൻവിറ്റേഷൻ. ആ ഇൻവിറ്റേഷൻ പ്രോസ്പെക്ടസ് ഇഷ്യൂ ചെയ്തുകൊണ്ട് ക്ഷണിക്കുന്നു പബ്ലിക്കിനെ. ക്ലിയർ ആണോ? സബ്സ്ക്രൈബ് ചെയ്യാൻ ഷെയർസും ഡിബഞ്ചേഴ്സും. അതിനെയാണ് പബ്ലിക് ഇഷ്യൂ അല്ലെങ്കിൽ ഓഫർ ത്രൂ പ്രോസ്പെക്ടസ് എന്ന് വിളിക്കുന്നത്. ഒരു method of flotation of capital ആണ്. ഇത് രണ്ട് ടൈപ്പ് ഉണ്ട്. ഇനിഷ്യൽ പബ്ലിക് ഓഫറിംഗും ഉണ്ട്, ഫോളോ ഓൺ പബ്ലിക് ഓഫറിംഗും ഉണ്ട്. ക്ലിയർ ആണോ? ഇനിഷ്യൽ പബ്ലിക് ഓഫറിംഗ് എന്ന് പറയുമ്പോൾ ആദ്യമായിട്ട് ഒരു പ്രീവിയസ്ലി അൺലിസ്റ്റഡ് ആയിട്ടുള്ള കമ്പനി എന്ത് ചെയ്യുന്നു? ഇഷ്യൂ ചെയ്യുന്നു. ഇപ്പോൾ അത് ലിസ്റ്റ് ചെയ്തേ ഉള്ളൂ സ്റ്റോക്ക് മാർക്കറ്റിൽ, എന്നിട്ട് അതിപ്പോൾ ഇഷ്യൂ ചെയ്യുന്നേ ഉള്ളൂ, ഫസ്റ്റ് ടൈം ഇഷ്യൂ ആണ്. അതാണ് ഇനിഷ്യൽ പബ്ലിക് ഓഫറിംഗ്. ഇങ്ങനെ ഇനിഷ്യൽ പബ്ലിക് ഓഫറിംഗ് ചെയ്തതിന് ശേഷം കുറച്ചുകൂടെ ഫണ്ട് സ്വരൂപിക്കാൻ വീണ്ടും ഓഫർ ചെയ്യുകയാണ് പബ്ലിക്കിനെങ്കിൽ അതിനെ ഫോളോ ഓൺ പബ്ലിക് ഓഫർ എന്ന് പറയും. ഇത് രണ്ടും പ്രൈമറി മാർക്കറ്റിലാണ് നടക്കുന്നത്. അടുത്തതാണ് ബുക്ക് ബിൽഡിംഗ് പ്രോസസ്സ് എന്ന് പറയും. ബുക്ക് ബിൽഡിംഗ് പ്രോസസ്സ് എന്ന് പറയുന്നത് നമുക്ക് Price of the security set ചെയ്യണം. അതായത് എനിക്ക് എൻ്റെ കുറച്ച് ഡിബഞ്ചറോ ഷെയറോ ഇഷ്യൂ ചെയ്യണം, ഞാനൊരു കമ്പനിയാണ്, എനിക്ക് പൈസ സ്വരൂപിക്കണം. അപ്പം ഞാൻ വിലയിടണ്ടേ? വിലയിടണമെങ്കിൽ എനിക്ക് രണ്ട് രീതിയുണ്ട്. ഒന്നെങ്കിൽ എനിക്കായിട്ടങ്ങ് സെറ്റ് ചെയ്യാം, ഞാൻ പറയുകയാണ് ഇതാണ് വില എന്ന് പറഞ്ഞാൽ അത് ഞാനായിട്ട് സെറ്റ് ചെയ്ത വില. അല്ലെങ്കിൽ എനിക്ക് എന്ത് ചെയ്യാം, ഇൻവെസ്റ്റേഴ്സിനോട് പറയാം നിങ്ങൾ കോട്ട് ചെയ്യൂ, ഇത്ര പ്രൈസ് റേഞ്ച് 100 തൊട്ട് 120 വരെയാണ് എൻ്റെ പ്രൈസ് റേഞ്ച്, ഇതിനകത്ത് നിങ്ങൾക്ക് എത്ര വിലയ്ക്ക് എൻ്റെ സാധനം മേടിക്കാം എന്ന് നിങ്ങൾക്ക് തോന്നുന്നോ ആ പ്രൈസ് നിങ്ങൾ കോട്ട് ചെയ്യാൻ പറയും. അങ്ങനെ കോട്ട് ചെയ്യുന്ന പ്രൈസിൽ ഒരു ആവറേജ് പ്രൈസ് എന്ത് ചെയ്യും, ഇവർ ആ ഒരു സെക്യൂരിറ്റിയുടെ വിലയായി തീരുമാനിക്കും. ക്ലിയർ ആണോ? ഹയസ്റ്റ് പ്രൈസ് എടുക്കത്തില്ല, ലോവസ്റ്റ് പ്രൈസും എടുക്കത്തില്ല, ആവറേജ് പ്രൈസ് ആയിരിക്കും അവരെടുക്കുന്നത്. ക്ലിയർ അല്ലേ? ഹയസ്റ്റ് പ്രൈസ് എടുത്തു കഴിഞ്ഞാൽ എല്ലാവരും ഹയസ്റ്റ് പ്രൈസ് തരണമെന്നില്ല. ലോവസ്റ്റ് പ്രൈസ് എടുത്തു കഴിഞ്ഞാൽ ഒരുപാട് ഡിമാൻഡ് ഉണ്ടാവും. ക്ലിയർ ആണോ? അപ്പോൾ അവരെന്ത് ചെയ്യും, ഒരു average price so that they can get reasonable return. Clear ആണോ? അവർ കൊടുക്കുന്ന സെക്യൂരിറ്റിക്ക് കമ്പനികൾക്ക്. സോ ആ രീതിയിൽ ചെയ്യുന്നതിനെ ബുക്ക് ബിൽഡിംഗ് എന്ന് പറയുന്നത്. ഇൻവെസ്റ്റേഴ്സിൽ നിന്ന് തന്നെ ബിഡ് സ്വീകരിച്ച് പ്രൈസ് ഫിക്സ് ചെയ്യുന്നത്. Process used to determine price of the security, അതാണ് book building. Company specify price range, ഒരു floor and cap, floor price താഴത്തേത്, cap price maximum, ഇത് രണ്ടും ഫിക്സ് ചെയ്യുന്നു. And investors bid for the share. The final issue price is determined after bidding process. Company എന്നിട്ട് ബിഡിന്റെ ബേസിസിലായിരിക്കും സെക്യൂരിറ്റിയുടെ വില തീരുമാനിക്കുന്നത്. ഇതാണ് ബുക്ക് ബിൽഡിംഗ് പ്രോസസ്സ് എന്ന് പറയുന്നത്. ക്ലിയർ അല്ലേ? സോ ഇത്രയുമാണ് ഓഫർ ത്രൂ പ്രോസ്പെക്ടസ് എന്നതിനകത്ത് നമുക്ക് നോക്കാനായിട്ടുള്ളത്. പിന്നെ അടുത്തതാണ് ഓഫർ ഫോർ സെയിൽ എന്ന് പറയുന്നത്. Issuing company sell the entire lot of security to an intermediary. Company എന്ത് ചെയ്യും? പബ്ലിക്കിനൊന്നും കൊടുക്കത്തില്ല, ഒരു ഇന്റർമീഡിയറി, അതായത് ഇഷ്യൂ ഹൗസ് അല്ലെങ്കിൽ സ്റ്റോക്ക് ബ്രോക്കർക്ക് സെല് ചെയ്യും ഒരു എഗ്രീഡ് പ്രൈസിന്. ഇന്റർമീഡിയറി എന്നിട്ട് റീസെൽ ചെയ്യും. ക്ലിയർ ആണോ? പബ്ലിക്കിനെ ഇൻവൈറ്റ് ചെയ്ത് ഹയർ പ്രൈസ് റീസെൽ ചെയ്യും. ഓക്കെ അല്ലേ? അപ്പൊ നമുക്ക് ഉറപ്പാ, നമ്മൾ കമ്പനി ആണെങ്കിൽ നമുക്ക് ഉറപ്പാ നമ്മളുടെ ഈ ഒരു പെർട്ടിക്കുലർ ഷെയർസ് ഉറപ്പായിട്ടും സെല്ല് ചെയ്യപ്പെടും എന്നുള്ള കാര്യം നമുക്ക് ഉറപ്പാ. അതുകൊണ്ട് നമ്മൾ എന്ത് ചെയ്യും? പ്രോപ്പറായിട്ട് സ്റ്റോക്ക് ബ്രോക്കർക്ക് സെല്ല് ചെയ്യും. സ്റ്റോക്ക് ബ്രോക്കറുടെ കയ്യിൽ നിന്ന് നമ്മൾ എന്താ പറയുന്നത്, പൈസയും മേടിക്കും. സ്റ്റോക്ക് ബ്രോക്കർ പിന്നെ ഹയർ പ്രൈസിൽ അത് വീണ്ടും സെല്ല് ചെയ്യും. Advantage, company avoid complex and time consuming process of direct dealing with public. പിന്നുള്ളത് പ്രൈവറ്റ് പ്ലേസ്മെന്റ്. പ്രൈവറ്റ് പ്ലേസ്മെന്റ് എന്ന് പറയുമ്പോൾ company allot the security to selected group of institution or institutional investors, അതായത് ബാങ്കുകൾ, mutual fund, foreign institutional investors, individuals rather than general public. General പബ്ലിക്കിന് ഓഫർ ചെയ്യത്തില്ല. സെലക്ടഡ് ആയിട്ടുള്ള ഇൻഡിവിജ്വൽസിനും ബാങ്കുകൾക്കും മ്യൂച്വൽ ഫണ്ടുകൾക്കും ഇൻസ്റ്റിറ്റ്യൂഷണൽ ഇൻവെസ്റ്റേഴ്സിനും മാത്രം കമ്പനി എന്ത് ചെയ്യും? തങ്ങളുടെ ഷെയറുകൾ ഓഫർ ചെയ്യും. അഡ്വാൻറ്റേജ് കുറച്ചുകൂടെ ഫാസ്റ്റർ ആണ്, കോസ്റ്റ് എഫക്റ്റീവാ, എളുപ്പം നമുക്ക് പൈസ കിട്ടും, ലെങ്തി പ്രൊസീജിയർ ഒന്നുമില്ല, കമ്പനിക്ക് എളുപ്പം ഷെയറുകൾ വിൽക്കാൻ സാധിക്കും. ക്വാളിഫൈഡ് ഇൻസ്റ്റിറ്റ്യൂഷണൽ പ്ലേസ്മെന്റ് ആണ് QIP. A specific type of private placement where a listed company issue security only to qualified institutional buyers, QIBs. QIBs qualified institutional ബയേഴ്സിന് മാത്രം ഷെയറുകൾ ഇഷ്യൂ ചെയ്യുന്നു. അതിനെയാണ് QIP എന്ന് വിളിക്കുന്നത്, ക്വാളിഫൈഡ് ഇൻസ്റ്റിറ്റ്യൂഷണൽ പ്ലേസ്മെന്റ് എന്ന് വിളിക്കുന്നത്. പിന്നുള്ളത് റൈറ്റ് ഇഷ്യൂ ആണ്. എക്സിസ്റ്റിംഗ് ഷെയർ ഹോൾഡേഴ്സിന് കമ്പനിയുടെ ഷെയറുകൾ പർച്ചേസ് ചെയ്യാൻ ഒരു അവസരം കൊടുക്കുന്നു, പ്രിവിലേജ് കൊടുക്കുന്നു. ക്ലിയർ ആണോ? To subscribe new shares in proportion to their current share holding. അവരിപ്പം ഹോൾഡ് ചെയ്യുന്ന ഷെയർസിന്റെ പ്രപ്പോർഷനിൽ പുതിയതായി കമ്പനി ഇഷ്യൂ ചെയ്യുന്ന ഷെയർസ് മറ്റാർക്ക് കിട്ടുന്നതിന് മുന്നേ മേടിക്കാൻ ഒരു അവസരം കിട്ടുന്നു. Every company must first offer new share to its existing share holder. അങ്ങനെയാണ് റൂൾ ഉള്ളത്. ക്ലിയർ ആണോ? കമ്പനി വീണ്ടും ഷെയറുകൾ ഇഷ്യൂ ചെയ്യുകയാണെങ്കിൽ ഓൾറെഡി എക്സിസ്റ്റിംഗ് ഷെയർ ഹോൾഡേഴ്സിന് പർച്ചേസ് ചെയ്യാൻ അവസരം കൊടുക്കണം, റൈറ്റ് ഇഷ്യൂവിന് അവസരം കൊടുക്കണം. കാരണം പുതിയ ഷെയർ ഹോൾഡേഴ്സ് വന്നാൽ എക്സിസ്റ്റിംഗ് ഷെയർ ഹോൾഡേഴ്സിന്റെ കൺട്രോളാണ് കുറയുന്നത്. സോ അവർക്കൊരു അവസരം കൊടുക്കുകയാണ് അവരുടെ കൺട്രോൾ റീറ്റെയിൻ ചെയ്യാൻ. ക്ലിയർ അല്ലേ? അതാണ് റൈറ്റ് ഇഷ്യൂ. ഇതും ഒരു method of flotation of capital ആണ്. Cost effective as it involve minimal promotional expense and avoid underwriting commission. പിന്നെ വരുന്നതാണ് EIPOs, electronic initial public offering. Company issue security through online system of a stock exchange. Stock എക്സ്ചേഞ്ചിലൂടെ ഓൺലൈനായിട്ട് IPO നടത്തുന്നു. Company enter into an agreement with stock exchange for the electronic offering and listing of shares. Electronically company എല്ലാ കാര്യങ്ങളും പ്രൊവൈഡ് ചെയ്യും, നമ്മൾ ഫിസിക്കലി പോകേണ്ട ആവശ്യമില്ല. അതിനെയാണ് ഇലക്ട്രോണിക് ഇനീഷ്യൽ പബ്ലിക് ഓഫറിംഗ് എന്ന് വിളിക്കുന്നത്. The lead manager coordinate entire issue process and SEBI registered broker accept application and place order online. Clear ആണോ? ഇതൊക്കെയാണ് method of flotation of capital. Clear അല്ലേ? സോ ബേസിക് ആയിട്ട് നോക്കേണ്ടുന്ന കാര്യങ്ങളൊക്കെയാണ്. ക്ലിയർ ആണോ? അതൊക്കെ നമ്മൾ കവർ ചെയ്തു. ഏതുമായി ബന്ധപ്പെട്ട? ഫിനാൻഷ്യൽ സിസ്റ്റവുമായി ബന്ധപ്പെട്ട്. ഓക്കെ അല്ലേ? സോ ഇത്രയും കാര്യങ്ങളെങ്കിലും നിങ്ങളുടെ മനസ്സിൽ ഉണ്ടായിരിക്കണം. നമുക്ക് ബാക്കി ടോപ്പിക്സ് വരുന്ന സെഷൻസിൽ എടുക്കാം. അതുവരെ ഇത്രയും കാര്യങ്ങൾ റിവൈസ് ചെയ്യുക, പ്രോപ്പറായിട്ട് ഇത് പഠിക്കുക. ഓക്കെ അല്ലേ? സോ നമുക്ക് ക്ലാസ് വൈൻഡപ്പ് ചെയ്യാം. എല്ലാവരും നല്ലപോലെ പഠിക്കുക. Thank you so much.